യോഗ, മെഡിറ്റേഷൻ ഇവയിലൊക്കെ ദീർഘശ്വാസം വളരെ പ്രാധാന്യമായിട്ട് പറയാറുണ്ട് അല്ലേ? ദീർഘശ്വാസം അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണോ? ഡീപ്പ് ബ്രീത്തിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? എന്തൊക്കെ ഇല്ല എന്ന് വേണം ചോദിക്കാൻ. കാരണം ദീർഘശ്വാസം നമ്മളെ എല്ലാ സിസ്റ്റത്തിലും വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തും. പ്രധാനമായിട്ട് സ്ട്രെസ്സ്, ടെൻഷൻ കൂടി വരുന്ന കാലഘട്ടമാണിത്. അത് കുട്ടികളിലായാലും ശരി, മുതിർന്നവരിലായാലും ശരി, ഏത് പ്രായത്തിലുമുള്ള ആളുകൾക്ക് സ്ട്രെസ്സ് വളരെ കൂടുതലാണ്. അപ്പോൾ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസിൽ പെട്ടെന്നൊരു മാറ്റം നമുക്ക് വരുത്തണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്നിരുന്ന് എറക്റ്റായിട്ടിരുന്ന് കണ്ണടച്ച് ഡീപ്പായിട്ടൊരു ബ്രെത്ത് എടുത്ത് ഹോൾഡ് ചെയ്ത് പതുക്കെ റിലാക്സ് ചെയ്ത് അത് പുറത്തേക്ക് വിടുക. ഇങ്ങനെ കുറച്ച് തവണ, ഒരു 3-4 തവണ ചെയ്താൽ തന്നെ നമ്മൾ ആ ഒരു റിയാലിറ്റിയിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. നമുക്ക് ദേഷ്യം വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് സങ്കടം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണ്ടേ, എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു അറിയാത്തൊരവസ്ഥ വരും. ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് ദീർഘനിശ്വാസം കൊണ്ട് സാധിക്കും. അടുത്തതായിട്ട് ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു മസിൽസിന് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ, മസിൽ ടെൻഷൻ കൂടുന്ന സമയത്ത്, പെയിൻ വരുന്ന മസിൽസിന് പെയിൻ വരുമ്പോൾ, ക്രാമ്പ് വരുന്ന സമയത്തും നമുക്ക് 3-4 തവണ ഡീപ്പ് ബ്രെത്ത് എടുത്തു കഴിഞ്ഞാൽ മസിൽ ഒന്ന് റിലാക്സ് ആവും, മസിൽ ടോൺ ഒന്ന് റിലാക്സ്ഡ് ആവാൻ തുടങ്ങും. പിന്നെ ലങ് ഫങ്ഷൻ. ഈ ഡീപ്പ് ബ്രീത്ത് എന്ന് പറയുന്നത് തന്നെ ഡയഫ്രമാറ്റിക് ബ്രീത്തായിട്ടാണ് പറയുന്നത്. അതായത് നമ്മുടെ അബ്ഡമനെയും നമ്മുടെ വയറിൻ്റെ ഭാഗത്തെയും ചെസ്റ്റ് ഭാഗത്തെയും സെപ്പറേറ്റ് ചെയ്യുന്നത് ഡയഫ്രം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഒരു ഡയഫ്രമാണ് നമുക്ക് ഈ ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ഡയഫ്രം നന്നായിട്ട് റിലാക്സ് ചെയ്ത് വികസിക്കും. നമ്മുടെ ചെസ്റ്റ് പോർഷൻ നല്ല രീതിക്ക് വികസിച്ച് ഏറ്റവും നന്നായിട്ട് ബ്രീത്ത്, അതായത് ഓക്സിജനെ അകത്തേക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ അത് റിലാക്സ് ചെയ്യുന്ന സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് മാക്സിമം പുറത്തേക്ക് കളയും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വെന്റിലേഷൻ കൂടും, പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അകത്തും ക്രിയേറ്റഡ് ആവും. പിന്നെ അതേപോലെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് വളരെ നോർമലാകും. ഹാർട്ട് നല്ല രീതിക്ക് പമ്പ് ചെയ്യുമ്പോൾ ശക്തമായിട്ട് ബ്ലഡ് പുറത്തേക്ക് വരികയും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തെത്തി കൃത്യമായി സർക്കുലേഷൻ നടക്കുകയും ചെയ്യും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ബ്ലഡ് പ്രഷർ നോർമലാവും. അപ്പം നിരന്തരമായിട്ട് ഈ ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുന്ന ആളുകളിൽ ബ്ലഡ് പ്രഷർ, ഇതേപോലത്തെ മസിൽ പ്രോബ്ലംസ്, അതുപോലെ ലങ് പ്രോബ്ലംസൊക്കെ നന്നായിട്ട് കുറയും.
പിന്നെ അതേപോലെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ഈ ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലുള്ള പ്രോബ്ലംസ് കുറയ്ക്കാൻ നമുക്ക് സ്ഥിരമായി ഡീപ്പ് ബ്രീത്ത് എടുത്ത് റിലാക്സ് ചെയ്യുന്ന ആളുകൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നല്ല ബ്രീത്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ തലച്ചോറിലെ വെന്റിലേഷൻ കൂടുകയും കൂടുതൽ നല്ല രീതിക്ക് ചിന്തിക്കാനും സ്ട്രെസ്സ് കുറഞ്ഞ് നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് പുറത്തേക്കെടുക്കാനും സാധിക്കും. അതുപോലെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്ലീപ്പ്, സൗണ്ട് സ്ലീപ്പ് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമാണ്, ചെറിയൊരു പ്രക്രിയയാണ് ഡീപ് ബ്രീത്ത്, ദീർഘനിശ്വാസം. സിറ്റ് ഇറക്റ്റ്, ശരിയായിട്ടിരുന്ന് നട്ടെല്ല് നിവർന്ന് നമ്മൾ തല ഉയർത്തി നല്ല പോസ്ചറിൽ ഇരുന്നതിന് ശേഷം ദീർഘമായിട്ടൊരു ശ്വാസം, deep in, hold the breath and slowly relax. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു 5 തവണ ഇപ്പം തന്നെ ഇരുന്നൊന്ന് ചെയ്ത് നോക്കൂ. Feel the bliss. Thank you.